നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് കലാപം. അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം, കുറിച്യ ലഹള ഒക്കെ. ഇന്ന് നമ്മൾ ആദ്യം അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഒരുപാട് PSC പോലുള്ള എക്സാമിന് ഒരുപാട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. നമുക്കറിയാം, ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിലുണ്ടായിരുന്നൊരു യുദ്ധമാണ് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം. ഉത്തരം 1697, 1697. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച വർഷം. അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച വർഷം 1695. മാറുമോ? 1695-ൽ കോട്ട കെട്ടി, 97-ൽ കലാപം. 1697-ൽ അഞ്ചുതെങ്ങ് കലാപം, 1695-ൽ അഞ്ചുതെങ്ങ് കോട്ട. അടുത്തത് ഈ ഒരു ചോദ്യം ഇങ്ങനെ ചോദിക്കാം, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ഏത്? ചോദ്യം മനസ്സിലായോ? കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ഏതാണ്? ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. എങ്കിൽ ചോദ്യം ഇങ്ങനെയാണ്, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? അപ്പോൾ രണ്ടും, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപവും ആദ്യ സംഘടിത കലാപവും ഒന്ന് തന്നെയാണോ? ചോദ്യം ഒന്ന് തന്നെയാണോ? അല്ല അല്ലേ? അപ്പോൾ അഞ്ചുതെങ്ങ് കലാപം കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപം അഞ്ചുതെങ്ങ്. ആറ്റിങ്ങലാണെങ്കിൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത, പ്ലാൻ ചെയ്ത് അല്ലേ, സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. നമുക്കറിയാം, കേരളത്തിലേക്ക് ആദ്യം വന്ന ഇംഗ്ലീഷ്, ആദ്യം വന്നത് ഏത് വിദേശ ശക്തിയാണ്? വിദേശ ശക്തി നമ്മൾ കോഡായിട്ടെല്ലാം പഠിച്ചിട്ടുണ്ടാവും. പോ ഡ ബി ഫെ കേട്ടിനോ? പോ പോർച്ചുഗീസ്, ഡ ഡച്ച്, ബി ബ്രിട്ടൺ, ബ്രിട്ടീഷ്, ഫ്രഞ്ച്. അപ്പോൾ പോർച്ചുഗീസാണ് ആദ്യം വന്നത്, മൂന്നാമതാണ് നമ്മളെ ബ്രിട്ടീഷ് വരുന്നത്. അപ്പോൾ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അപ്പോൾ ആദ്യം വന്ന, കേരളത്തിലേക്ക് ആദ്യം വന്ന വിദേശ ശക്തി പോർച്ചുഗീസാന്ന് പറഞ്ഞു. എങ്കിൽ കേരളത്തിലേക്ക് ആദ്യം വന്ന ഇംഗ്ലീഷുകാരൻ ആരാണ്? ഒരു തവണ PSCക്ക് ചോദിക്കലുണ്ട് ഈ ക്വസ്റ്റ്യൻ. കേരളത്തിലേക്ക് വന്ന ആദ്യ ഇംഗ്ലീഷുകാരൻ ആരാണ്? അദ്ദേഹം 1583-ലാണ് വരുന്നത്.
നമ്മുടെ കൊച്ചിയിലേക്കാണ് അദ്ദേഹം എത്തുന്നത് ആദ്യം. മാസ്റ്റർ റാൽഫിച്ച്, കേരളത്തിലേക്ക് എത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫിച്ച്. പക്ഷെ ഒരു തവണ PSC കൊടുത്തുള്ളത് കീലിങ്ങിന്റെ പേരായിരുന്നു. 1615-ൽ രണ്ടാമത് കേരളത്തിലേക്ക് വന്ന ഇംഗ്ലീഷുകാരനാണ് ക്യാപ്റ്റൻ കീലിംഗ്. കീലിംഗ് കാലിക്കറ്റിലേക്കാണ് എത്തിയത്. അപ്പോൾ ഇത്രയേ പറഞ്ഞുള്ളൂ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കാര്യം. ഒന്ന്, അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം, അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച വർഷം. രണ്ട്, കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ഏത്? മൂന്ന്, അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ഏത്? അതുപോലെ കേരളത്തിലേക്ക് വന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ആര്? മാസ്റ്റർ റാൽഫിച്ച്. പിന്നെ അദ്ദേഹത്തിന് ശേഷം ക്യാപ്റ്റൻ കീലിംഗ് വരുന്നുണ്ട്. ചില സമയത്ത് ക്യാപ്റ്റൻ കീലിങ്ങിന്റെ പേരാണ് കൊടുത്തിട്ടുള്ളതെന്ന് അത് എഴുതാം. രണ്ടുപേരും കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എഴുതും? മാസ്റ്റർ റാൽഫിച്ച് ആണല്ലേ. ഓക്കെ, അപ്പോൾ കീലിംഗ് വന്നത് 1615 കാലിക്കറ്റ്. കാലിക്കറ്റ് കീലിംഗ്, കാലിക്കറ്റ് കീലിംഗ്, കാലിക്കറ്റ് കിട്ടിയോ? 1615 ക്യാപ്റ്റൻ കീലിംഗ് കാലിക്കറ്റ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ ആദ്യം വന്ന മാസ്റ്റർ റാൽഫിച്ചാണ്. ഇത്രയും കാര്യം ഓക്കെ ആയോ? അങ്ങനെ കീലിംഗ് വന്നിട്ട് നമ്മുടെ കോഴിക്കോടെത്തി സാമൂതിരിയുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയാണ്. ഉടമ്പടി എന്ന് വെച്ചാൽ കോഴിക്കോട് നിന്ന് എങ്ങനെയെങ്കിലും പോർച്ചുഗീസുകാരെ തുരത്താൻ വേണ്ടിയിട്ട് സാമൂതിരിനെ സഹായിക്കണം എന്നാണ് സാമൂതിരി വെച്ച നിബന്ധന. അങ്ങനെ അവരാ നിബന്ധന വെച്ച് സാമൂതിരിനെ സോപ്പിട്ട് അവിടെ കൂടാന്ന്. പിന്നെ ഇവിടെ എല്ലായിടത്തും വ്യാപാരമൊക്കെ നടത്താൻ വേണ്ടി ആര്? സാമൂതിരി അനുവാദം നൽകുകയാണ്. അങ്ങനെ ഇംഗ്ലീഷുകാർക്ക് സാമൂതിരി ഇവിടെയെല്ലാം രാജ്യത്ത് വാണിജ്യം നടത്താൻ വേണ്ടിയിട്ട് അനുമതി നൽകി. അങ്ങനെ 1644-ൽ ഇംഗ്ലീഷുകാർ വിഴിഞ്ഞത്ത് വ്യാപാരശാല നിർമ്മിച്ചു. അതിനനുമതി കിട്ടാന്ന്. അപ്പോൾ വേണാട് രാജാവിൽ നിന്ന് ഏടെ കിട്ടി? ഇംഗ്ലീഷുകാർക്ക് വിഴിഞ്ഞത്ത് വ്യാപാരശാലയ്ക്ക് അനുമതി കിട്ടി. അപ്പോൾ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാരശാലയാണ് 1644 വിഴിഞ്ഞം. അടുത്ത പോയിന്റ് കിട്ടിയോ? അപ്പോൾ 1644 വിഴിഞ്ഞത്താണ് ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാരശാല. കിട്ടിയില്ലേ? അതുപോലെ ഇംഗ്ലീഷുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇംഗ്ലീഷുകാരുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ പണ്ടകശാല എന്നൊക്കെ ചോദിച്ചാൽ ഏതാണ്? അഞ്ചുതെങ്ങാണ്. ആദ്യത്തേത് ചോദിച്ചാൽ അത് മാറരുത്. ആദ്യത്തേത് വിഴിഞ്ഞാണ്, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത് അഞ്ചുതെങ്ങാണ്. അഞ്ചുതെങ്ങ്. ഇത്രയും കാര്യം ഓക്കെ ആയോ? അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല അഞ്ചുതെങ്ങ് നിർമ്മിച്ച വർഷം ഓർക്കണേ, 1673. 1673. അങ്ങനെ അഞ്ചുതെങ്ങിൽ അഞ്ചുതെങ്ങായിരുന്നു ഇവർ പ്രധാനപ്പെട്ട പണ്ടകശാല.
അങ്ങനെ അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരത്താണല്ലേ. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം Anchuthengu. British East India company വേണാടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാലയാണ് അഞ്ചുതെങ്ങ്. എന്നാൽ ചോദ്യം ഇങ്ങനെയാണ്, അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ പ്രധാന കാരണം എന്താണ്? സംഭവം ഒന്നുമില്ല, ഈ കുരുമുളകുണ്ടല്ലോ, ഈ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അതായത് നമ്മളെ കുരുമുളക്, നമ്മളുണ്ടാക്കുന്ന നമ്മുടെ തോട്ടത്തിൽ നിന്ന് വിളയ്ക്കുന്ന കുരുമുളകിന് ബ്രിട്ടീഷുകാർ പറയുന്ന വിലക്ക് നമ്മളത് അവർക്ക് വിൽക്കണം. അതായിരുന്നു ഇത്. അപ്പോൾ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ് അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ പ്രധാന കാരണം. ബ്രിട്ടീഷുകാർ നിശ്ചയിക്കുന്ന വിലക്ക് കുരുമുളക് വിൽക്കണം കർഷകൻ, അല്ലേ? പിന്നെ ഒന്ന് പറഞ്ഞു, അഞ്ചുതെങ്ങ് കോട്ട ഏത് വർഷം? 1695. ഓക്കെ. ഇനി 1684 പണ്ടകശാല നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തിനെല്ലാം ബ്രിട്ടീഷുകാർക്ക് അനുമതി കിട്ടാന്ന്. അങ്ങനെ അദ്ദേഹം പണ്ടകശാല നിർമ്മിക്കുന്നുണ്ട്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് ഏത് കോട്ട? കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യ കോട്ടയും അഞ്ചുതെങ്ങ് കോട്ടയാണ്. എങ്കിലും ചോദ്യം ഇങ്ങനെയാണ്, കേരളത്തിൽ ആദ്യമായി യൂറോപ്യൻ കോട്ട, കേരളത്തിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട, യൂറോപ്യൻ കോട്ട എന്ന് ചോദിച്ചാൽ അഞ്ചുതെങ്ങ് തന്നെയാണോ? അല്ല അല്ലേ, മാനുവൽ കോട്ട. ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട അഞ്ചുതെങ്ങും മാനുവൽ കോട്ടയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ്. യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. അപ്പം 1697 അഞ്ചുതെങ്ങ് കലാപം. ഇംഗ്ലീഷുകാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് കർഷകർ കുരുമുളക് നൽകണം. ഇതിനെതിരെ കർഷകർ എന്താക്കി? അഞ്ചുതെങ്ങ് കോട്ടയെല്ലാം വളഞ്ഞ് ആക്രമിച്ചു. ഇതാണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് അറിയപ്പെടുന്നത്. ഇത്രയും കാര്യം ഓക്കെ അല്ലേ? ഇനി ഒരു കാര്യം കൂടി പറയാം. കാർട്ടേഴ്സ് സമ്പ്രദായം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കാർട്ടേഴ്സ് സമ്പ്രദായം സംഭവം ഒന്നുമില്ല, ഇന്ത്യയുമായിട്ട് മറ്റു രാജ്യങ്ങളിൽ ഇങ്ങനെ കച്ചവടത്തിന് വരുമെന്ന് തോന്നിയിട്ട് പോർച്ചുഗീസുകാർ എന്താക്കിയെന്ന് വെച്ചാൽ ഈ കടലിലൂടെ പോകണമെങ്കിൽ അവരൊരു പാസ് വേണം ഇന്ത്യയിലേക്ക് പോകണമെങ്കിൽ. അങ്ങനെ ഒരു പാസ് കൊണ്ടുവരാന്ന്. അപ്പോൾ സമുദ്രത്തിലൂടെ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാരെ പാസ് എടുക്കണം. ഇന്ത്യയുമായിട്ട് ഏതെങ്കിലും പ്രദേശവുമായി മറ്റു രാജ്യങ്ങൾ കച്ചവടം നടത്തുന്നത് തടയാൻ വേണ്ടിയിട്ടോലും പോർച്ചുഗീസുകാർ ഇങ്ങനത്തെ ഒരു പാസ് അനുവദിച്ചത് അല്ലേ? അപ്പോൾ വേറെ രാജ്യങ്ങൾക്കൊന്നും ഇന്ത്യയുമായിട്ട് കച്ചവടം നടത്താൻ പറ്റുമോ? കാരണം ഈ പാസ് ഉണ്ടോ? ഇല്ല. പോർച്ചുഗീസുകാർ അങ്ങനെ കൊടുക്കുമോ പാസ്? ഇല്ല. അങ്ങനെ കൊണ്ടുവന്ന ഒരു നയമാണ് കാർട്ടേഴ്സ് സമ്പ്രദായം. കാർട്ടേഴ്സ് സമ്പ്രദായം. അപ്പം അഞ്ചുതെങ്ങ് കലാപം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് മാത്രം ഒന്ന് ഓർത്ത് നോക്കി.
അഞ്ചുതെങ്ങ് കലാപം സംഭവം ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ ബ്രിട്ടീഷ് ആദ്യം വന്നത്, ആദ്യം കേരളത്തിലേക്ക് ആദ്യം വന്ന ബ്രിട്ടീഷുകാരനാണ് മാസ്റ്റർ റാൽഫിച്ച്. അതിനുശേഷം 1583-ല് മാസ്റ്റർ റാൽഫിച്ച് വന്നു. 1615-ല് ആര് വന്നു? മാസ്റ്റർ കീലിങ്, ക്യാപ്റ്റൻ കീലിങ് വരുന്നുണ്ട് 15-ന്. കീലിംഗ് ആണ് കാലിക്കറ്റിലേക്ക് വരുന്നത്. പിന്നെ മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫിച്ചാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലേക്ക് ഇങ്ങനെ ബ്രിട്ടീഷുകാർ വരികയാണ്. അപ്പോൾ ഈ കലാപത്തിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവർ വന്നിട്ട് ഈ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക സ്വന്തമാക്കിയതാണ് പ്രധാന കാരണം. സംഭവം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട വർഷങ്ങൾ ഓർക്കണേ. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697, കോട്ട അഞ്ചുതെങ്ങ് കോട്ട 1695. പിന്നെ അതുപോലെ ഉമയമ്മ റാണിയിൽ നിന്നും ഈ അഞ്ചുതെങ്ങിൽ വ്യവസായശാല നിർമ്മിക്കാൻ അനുമതി ലഭിച്ച വർഷം, ഉമയമ്മ റാണി ആറ്റിങ്ങൽ റാണി ഒന്ന് തന്നെയാണ്, 1684. ഓക്കെ, ഇതിൻ്റെ കാരണം പറഞ്ഞു. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തിരുവനന്തപുരം ജില്ലയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം എന്നും പറഞ്ഞു. സംഭവം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി ഓർത്ത് വെക്കണേ. മാസ്റ്റർ റാൽഫിച്ച് ആദ്യം വന്ന ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫിച്ച് 1583. കീലിംഗ് വരുന്നത് 1615-ലാണ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫിച്ചാണ്. ഇത്രയും പഠിച്ചാൽ അഞ്ചുതെങ്ങ് കലാപം ക്ലിയറായി. നിങ്ങളിങ്ങനെ കഥ പോലെ ആലോചിക്കുക. കേരളത്തിൽ ഇങ്ങനെ ബ്രിട്ടീഷുകാർ വരുന്നുണ്ട്, മാർഗദർശിയായി ഇംഗ്ലീഷുകാരനായി മാസ്റ്റർ റാൽഫിച്ച് വന്നു, പിന്നെ കീലിംഗ് വരുന്നുണ്ട്. അങ്ങനെ സാമൂതിരിയുമായിട്ട് കീലിംഗ് ഒരു ഉടമ്പടി വെച്ചു, പോർച്ചുഗീസിനെ തുരത്താൻ വേണ്ടി നമ്മൾ സഹായിക്കാമെന്ന്. ഇങ്ങനെ സഹായിച്ചിട്ടൊന്നുമില്ല, കുറച്ച് ഇതാക്കുമ്പോഴേക്ക് അവരിവിടെ വ്യാപാരശാല നിർമ്മിക്കാനുള്ള അനുമതിയൊക്കെ ഉമയമ്മ റാണിയിൽ നിന്ന് നേടി. അങ്ങനെ 1684-ൽ ഇങ്ങനെ അനുമതി ലഭിച്ചു. 95-ലാകുമ്പോഴത്തേക്ക് കോട്ടയ്ക്ക് പണി കഴിച്ച് 95-ൽ കോട്ട വന്നു. 97-ൽ കലാപം. കലാപം വരാൻ കാരണം കർഷകരെ കുരുമുളകിന് ഇവർ നിശ്ചയിക്കുന്ന വില കൊടുക്കണമെന്ന് പറഞ്ഞാൽ കർഷകർ സമ്മതിക്കുമോ? ഇല്ല. അങ്ങനെ ആദ്യമായിട്ടൊരു കലാപം, അതാണ് അഞ്ചുതെങ്ങ് കലാപം. ഇപ്പോൾ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ഓക്കെ അല്ലേ? ഇനി നമുക്കടുത്തത് ആറ്റിങ്ങൽ കലാപം എന്താണെന്നും കൂടി നോക്കാം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. 1721. അപ്പോൾ നേരത്തെ പറഞ്ഞു ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ന് പറഞ്ഞത് ഏതാണ്? ആറ്റിങ്ങലാണോ അഞ്ചുതെങ്ങാണോ? അഞ്ചുതെങ്ങാണോ ആറ്റിങ്ങലാണോ? നമ്മളെ ഡൗട്ടാക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും മാറിയും എല്ലാം ചോദിച്ചു. അപ്പോൾ സംഘടിത കലാപം അണ്ടർലൈൻ ചെയ്യണേ. സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. അപ്പോൾ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ഇതാ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ആറ്റിങ്ങൽ റാണിക്ക് ബ്രിട്ടീഷുകാരിങ്ങനെ കുറേ സമ്മാനങ്ങളെല്ലാം കൊണ്ടു കൊടുക്കും. അപ്പോൾ റാണിയെ സോപ്പിട്ട് അവിടുത്തെ അവിടെ ഒരു താവളം ഉറപ്പിച്ച് കോട്ട നിർമ്മിച്ച് അവിടുത്തെ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി. ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ ഇത് കൊടുക്കുന്ന സമയത്ത് റാണിയുടെ കുറേ കീഴിലുള്ളവരുണ്ടാവില്ലേ, പിള്ളമാർ, മാടമ്പിമാർ, ജന്മിമാർ. അപ്പോൾ ഇവർക്ക് അവിടെ ഒരു വില കിട്ടാതാവുകയാണ്. നേരെ ഡയറക്റ്റ് ഇവർ കൊണ്ടുവന്ന് റാണിക്ക് കൊടുക്കും. അങ്ങനെ നമ്മുടെ ജന്മിമാരൊക്കെ പിള്ളമാർ പറയാണ്, നമുക്ക് റാണിക്ക് കൊടുക്കണം, നമ്മളെമ്മ തരണം, എന്നിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. ശരിക്കും അങ്ങനെ അവർ പറയാന്ന്, കാരണം അവർക്കും അതിന് കുറച്ച് അടിച്ചു മാറ്റാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സമ്മതിക്കുന്നൊന്നുമില്ല. അവർ ഡയറക്റ്റ് റാണിക്ക് കൊണ്ടുകൊടുത്ത് കുറേ സ്വർണ്ണാഭരണങ്ങളും ഒക്കെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ. അപ്പോൾ ഒരു ദിവസം ഇവരെല്ലാം പ്ലാൻ ചെയ്യാന്ന്, ഇനി നമുക്ക് വരുമ്പോൾ നമുക്ക് അവരെ ആക്രമിക്കണം എന്ന് വെച്ച് പിള്ളമാരും ജന്മിമാരും അവരൊറ്റക്കെട്ടായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്. അങ്ങനെ റാണിക്കുള്ള സമ്മാനം പിന്നെ കൊടുക്കാൻ വേണ്ടി പിള്ളമാർ മുഖേന നൽകണമെന്ന് പിള്ളമാർ ആവശ്യപ്പെട്ടു. എന്നാൽ ബ്രിട്ടീഷുകാർ അത് നിരസിച്ചു. അങ്ങനെ റാണിക്കുള്ള സമ്മാനവുമായി ബ്രിട്ടീഷുകാർ, അതായത് ഗിഫോർഡ്, ആ പേര് ഓർക്കണേ, ഗിഫോർഡ് എന്ന ബ്രിട്ടീഷ് ഓഫീസർ, അതിലെ മേധാവി ഗിഫോർഡും 140ഓളം ഇംഗ്ലീഷുകാരും സമ്മാനവുമായി റാണിക്കരികിലേക്ക് പുറപ്പെട്ടു. ഈ സമയത്താണ് 1721 ഏപ്രിൽ 15-ന് ആ പിള്ളമാരും ജന്മിമാരും ചേർന്ന് ഈ ഗിഫോർഡും 140 ഇംഗ്ലീഷുകാരെയൊക്കെ ആക്രമിക്കുന്നുണ്ട്. പിന്നെ ഈ കലാപം അടിച്ചമർത്താൻ വേണ്ടി തലശ്ശേരിയിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യം വന്നിട്ടാണ് ഈ കലാപം അടിച്ചമർത്തിയത്. സംഭവം മനസ്സിലായോ? ആറ്റിങ്ങൽ കലാപം 1721 ഏപ്രിൽ 15. രണ്ടാമത്തെ പോയിന്റ്, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം. അപ്പോൾ ഒന്ന് ഗിഫോർഡും 140 ഇംഗ്ലീഷുകാരും സമ്മാനവുമായി റാണിക്കരികിലേക്ക് പോകുമ്പോൾ പിള്ളമാരും ജന്മിമാരും അവരെ ആക്രമിച്ചു. പിന്നെ ഈ കലാപം അടിച്ചമർത്തിയത് തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യം വന്നാണ്. ഇത്രയും ഓക്കെ ആയില്ലേ? ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആരാണ്? ആരാണ്? ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഗിഫോർഡ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. അപ്പോൾ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആദിത്യവർമ്മ. പിന്നെന്താ ചോദിക്കുക? ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ചോദിക്കാം. 1721 ഏപ്രിൽ 15. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. ഈ കലാപത്തെ തുടർന്നിട്ട് ഒരു ഉടമ്പടി വരുന്നുണ്ട്. ഏതാണെന്നറിയോ? വേണാട് ഉടമ്പടി. വർഷം 1723 വേണാട് ഉടമ്പടി ഈ കലാപത്തെ തുടർന്നാണ് വരുന്നത്. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും. മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും.
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ഒപ്പിട്ട ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ഈ ഉടമ്പടിയിൽ തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവിൽ ഇംഗ്ലീഷുകാർക്ക് കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കണമെന്ന് അതിന്റെ എന്താണ് ആ ഉടമ്പടി പ്രകാരം പറയുന്നത്. അപ്പോൾ ഈ ആറ്റിങ്ങൽ കലാപം നടക്കാന്ന് ഗിഫോർഡും 140ഓളം പോലീസ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെയും ആരാക്രമിച്ചു? ആ നാട്ടിലെ പിള്ളമാരും ജന്മിമാരും ആക്രമിച്ചു. അങ്ങനെ അപ്പോഴത്തെ ആ ആദിത്യവർമ്മയായിരുന്നു വേണാടിലെ ഭരണാധികാരി. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സംഘടിത കലാപമാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് 1723 വേണാട് ഉടമ്പടി വരുന്നത്. അതിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമുമാണ്. ഓക്കെ, ഇത്രയും കാര്യം ഓക്കെ ആയല്ലോ. പിന്നെ ഈ കലാപമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആറ്റിങ്ങൽ റാണി പറഞ്ഞു കമ്പനിക്കുണ്ടായ നഷ്ടങ്ങളെല്ലാം ആ റാണി തന്നെ നികത്താം. പിന്നെ അവർക്ക് വീണ്ടും ഇവിടെ എന്തെന്ന് കുരുമുളകിന്റെ കുത്തക ലഭിച്ചു. അവർക്ക് ഇഷ്ടമുള്ളേക്കിലെല്ലാം ഫാക്ടറിയൊക്കെ നിർമ്മിക്കാനുള്ള അവകാശം കിട്ടി. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഒരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ കാത്തു നിൽക്കുന്ന ഒരുപാട് PSC exam ഉണ്ട്. എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ചെയ്ത ക്ലാസ് ആയിരിക്കും നമ്മളിനി ഈ വീഡിയോയിലൂടെ അടുത്തുള്ള വീഡിയോകളിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.